അങ്ങനെ നിബൂസേ, ഞങ്ങൾ മൂന്നാമത്തെ ദിവസം നമ്മൾ എവിടേക്കാ പോകുന്നത്?
അപ്പൊ ഗൈസ്, നമ്മളിതാ മൃഗശാലയിലെത്തിയിട്ടുണ്ട്.
മൃഗശാലയിലേക്ക് പോവാണ്. ഇതാ ബോർഡൊന്നുമില്ലല്ലോ, ബോർഡൊന്നുമില്ല. അപ്പൊ ഇത് ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങണ്ടേ?
ഇനിയിപ്പോ അരിനെല്ലിക്ക എടുത്തോ?
ഏതാ വേണ്ടേ? അരിനെല്ലിക്കയാ? അങ്ങനെ ഞങ്ങളിതാ ഒരു പാക്കറ്റ് അരിനെല്ലിക്കയും വാങ്ങി പ്രിങ്കിൾസിന്റെ ബോക്സിലേക്കിട്ട്. ഇനി എന്താ നമ്മുടെ പരിപാടി?
ഇടാൻ പറ്റില്ല.
ആ എന്തേ? ആ എന്നാ കയ്യിൽ പിടിച്ചോ. ആ ഇനി എന്താ നമ്മുടെ പരിപാടി? എന്താണ്?
ഈ നേരെ മൃഗത്തിനെ കാണാൻ പോവാ.
മൃഗങ്ങളെ കാണാൻ പോണം.
മൃഗശാലയിലെ ഉള്ളിലൊക്കെ കേറി വരുമ്പോ തന്നെ അറിയില്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊരു ആനനെ പോലല്ലേ?
ഓക്കെ. ആ ഏതാ? ആ അതെ.
അപ്പൊ നമുക്ക് കേറി വരുമ്പോ കണ്ടില്ലേ ഒരു പ്രതിമ.
അതെന്താ സാധനം എന്താണെന്ന് മനസ്സിലായാ?
ആ ഡൈനോസർ. അപ്പൊ നമുക്ക് ഇനി ടിക്കറ്റ് എടുക്കാൻ പോവാ അല്ലേ?
ആ
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് പോവാ.
അതെ, ഇനി ഉള്ളിലേക്ക് കയറണം അല്ലേ? വേറൊരു കാര്യം പറയാണ്ട് ഇനി ഇവിടെ UPI payment പൈസ തന്നെ വേണം ടിക്കറ്റ് എടുക്കാൻ. പൈസ ആയിട്ട് തന്നെ
ഗൂഗിൾ പേ ഒന്നും കിട്ടൂല.
ഇല്ലല്ലോ, ഒന്നും പറ്റൂല, പൈസ ആയിട്ട് തന്നെ വരണം. അപ്പോൾ Thiruvananthapuram മൃഗശാലയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ പൈസ തന്നെ വേണം കേട്ടോ. പൈസ ആയിട്ട് തന്നെ ടിക്കറ്റിന് കൊടുക്കണം.
ഒരുപാട് ആളുകൾ ബാക്കിൽ ക്യൂ നിന്ന് അവസാനം
അതെ അതെ. ഇത്രയും നമ്മൾ ഇവിടെ അവർ നോട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇത്രയും നേരം നമ്മളിവിടെ നിന്നിട്ട് അവിടെ എത്തിക്കഴിയുമ്പോഴാണ് പറയുന്നത് പൈസ ആയിട്ട് തന്നെ വേണമെന്ന്. അപ്പോൾ ആകെ ബുദ്ധിമുട്ടാണ്, വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുവഴി നമ്മൾ അകത്തേക്ക് കയറണം.
തിന്നൊരു സാധനം, ഒരു സാധനം അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
അതെ വെള്ളം അത് പോകുന്നു, വെള്ളം പോകുന്നു. അതെ.
ഇത് കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്, അതിന്റെ ഉള്ളിലിടാം.
ആ
ഇതാ മോനെ രണ്ടുണ്ട്.
കൂടെ കാട്ടുപോത്തു.
കാട്ടുപോത്ത്
അതൊക്കെ കൊരങ്ങനെ.
കുരങ്ങനെ എവിടെ?
അതാ
ഏയ് കുരങ്ങനെ അതാ എന്താ അതെ കാട്ടുപോത്ത്, കാട്ടുപോത്ത് അതാ
എവിടെ
കാട്ടുപോത്താണത്. അമിക്കുട്ടി കാണുന്നുണ്ടാ കാട്ടുപോത്തിനെ?
എവിടെ കാണുന്നു?
കാട്ടുപോത്തതാ ഇതാ
ആ ഉള്ള അതിനെ തിന്നാട്ടുള്ളൂ.
കാട്ടുപോത്ത്. കാട്ടുപോത്തിന്റെ കൂടെ കുറേ പ്രാവുകളും.
അത് തിന്നാണ്ട് വിട്ടെടുത്ത തിന്നാട്ടെടുത്താ പ്രാവിനെ.
ആ അല്ലല്ല, പ്രാവ് അതാ എന്തോ കൊടുത്തിനെ കൊത്തി തിന്നാ വന്നതാ.
അപ്പൊ തന്നെ നമ്മള് എപ്പോഴും കാണാറില്ല, നമ്മളെ വീട്ടിലൊക്കെ ചെലപ്പോ വരും ആ കൊരങ്ങനതാ, സാധാ കൊരങ്ങൻ.
കുരങ്ങനതാ. യേസ്,
മൂപ്പരിക്ക് എന്തോ മൂങ്ങ.
ഹായ്
മൂങ്ങത് നമ്മളെ നോക്കിയേ.
വാവ്, കൂമൻ.
നമ്മളെ അടുത്തേക്ക് വരുന്നത്. നീ പോവാ.
കാട്ടി തരിയല്ലേ? ഹായ്. വെള്ളിമുങ്ങയോടെ
ഇത് വെള്ളിമൂങ്ങല്ല, ഇത് സാധാ മൂങ്ങയാണ്.
അതിന്റെ വെള്ളിമുങ്ങ ഉണ്ടാവില്ലല്ലേ?
നിങ്ങൾ മൃഗശാലയിൽ പോകുമ്പോൾ ഉച്ച സമയത്ത് വരണം.
യെസ്, അതെ.
ബാക്കിയുള്ള സമയത്തിൽ വേറെ സ്ഥലത്ത്.
സമയത്ത് ബാക്കിയുള്ള സ്ഥലത്ത് പോവാ. യെസ്, ഉച്ച സമയത്ത് നല്ല, അതെ, ഉച്ച സമയത്ത് പുറത്ത് ഭയങ്കര വെയിലാണ്, കൊടും ചൂടാണ്.
അതിന് ഉച്ച സമയത്ത് ഇവിടെ നല്ല തണലാ.
അപ്പൊ ഈ സമയത്ത് അതെ, ഇവിടെ മൃഗശാലയിൽ നല്ല തണലാണ്.
പക്ഷെ ഉള്ളില് നല്ല തണലാ.
ആ ഒരു സമയത്ത് ഇവിടെ വിസിറ്റ് ചെയ്യണം അല്ലേ?
ഇത് ബേഡ്സിന്റെ ഏരിയ അല്ലേ?
ആ, ഇവിടെ അങ്ങോട്ട് പോയി നോക്കാം.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട്
ബേഡ്സ് എഴുതിക്കണം, എന്താ പാടാ, പോയി നോക്കിയാൽ അറിയാം.
അതെ, ഇവിടെ എന്താണ് ഇനി പോവാ?
വെള്ളിമൂങ്ങ
വെള്ളിമൂങ്ങ എഴുതിക്കണല്ലതാ. പക്ഷെ ആ അതാ മേലെ മേലതാ മേലതിരിക്കണ്.
ആ അതായിരിക്കണേ കഴുകനും
അതിരിക്കണു.
അവിടെ എന്താ നീ പോവാ?
പരുന്ത്.
പരുന്ത് കഴുകനുണ്ടല്ലോ, ഇതിരിക്കണ് കഴുകനും.
ബംഗാൾ കഴുകന്.
എത്രയോ ഉയരത്തിൽ പറക്കണ പരുന്തുലേ ആ ഉള്ളിൽ അവിടെ ഇട്ടിക്കണ്.
ആ
നീ പോവാ? എന്താ മുതലയാ?
പ്രതിമല്ലേ?
ഒറിജിനൽ മുതലയാണ്.
പ്രതിമയാണ്.
അല്ലല്ല,
ജീവനുള്ള സാധനം.
അനങ്ങാതെ കിടക്കണല്ലേ. മൂന്നെണ്ണം, ഒന്നിതവിടെ. നീ പോവാ?
കണ്ണെങ്ങുണ്ട്?
അനങ്ങാതെ കിടക്കുന്നുണ്ടല്ലേ. അപ്പുറത്തൊരെണ്ണം ഉണ്ട്. ആണ്ടാ അവിടെ നിബുവാ.
ആടി കടിക്കോ.
ഇതിങ്ങനെ മണിക്കൂറുകളോളം കിടക്കും തോന്നുന്നു. അനങ്ങണ്ട.
നടന്ന് കാല് കടിയാണെങ്കിൽ എല്ലാതും കണ്ടു പോവാൻ വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട് ഇതാ, പുലിയുടെ പിക്ചറൊക്കെ ഉള്ള വണ്ടി. Niboos അവിടെ എന്താ ഉള്ളത്?
എന്താ നിന്റെ പേര്?
വേഴാമ്പല, കൊക്ക, പല എല്ലതും ഉണ്ട്. കൊക്കുണ്ട്, വേഴാമ്പലുണ്ട്. എന്തൊക്കെയുണ്ട് വായിച്ചേ? എന്തൊക്കെയുണ്ട്?
വെള്ളിയാമ്പല.
എന്തൊക്കെ?
ചൂളൻ ചൂളൻ
പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നോ?
ചൂളനരണ്ട വർണ്ണക്കൊക്ക്.
ഇതെന്തത്?
ഇതില് വേഴാമ്പലില്ല.
കണ്ടത്.
നിബുവാ നിബുവാ എന്താ?
ആ ഔ ഗോ ഗോ.
ബ്ലാക്ക് ചുണ്ടുള്ള വെള്ളക്കൊക്ക്.
പല കളറല്ലേ.
നിബുവാ കറക്റ്റ്
മീന് മീന്.
മീനാണ് വയല്.
മീനാ കൊണ്ടുവന്ന് കണ്ടില്ലേ?
അവിടെ നോക്കാ എന്ത് വലിയ മീനാ.
നല്ല ഈസി ആയിട്ട് കണ്ടില്ലേ നിബുവാ?
ആ
അപ്പുറത്ത് നോക്കാ ഒരു വലിയ മീന് കടിച്ചിരുന്നു.
ഇത് നമ്മുടെ തോട്ടിലുണ്ടല്ലോ. ഇത് നമ്മുടെ തോട്ടിലുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഞങ്ങളൊരു കണ്ട് ഞാൻ ചേച്ചി
ഇതണ്ട, അത് പോണ പോണ.
അതാ മീന് പിടിച്ച്.
ആ
ഇത് നിറച്ച് മീനാ.
ആ കൊക്കിനെ പിടിക്കാനുള്ളതല്ലേ?
കൊക്കിനെ പിടിക്കുവാ. ഓ, മുങ്ങി വരികട്ടാ.
കൊക്കിനെ പിടിക്കാനുള്ള പ്ലാനാണ്.
എന്തൊരു ഐഡിയ ആണ് അതാ.
കൊക്കിനെ പിടിക്കാനുള്ള പ്ലാനാണ്.
ആ കൊക്കിന്റെ അടുത്ത് ഇത് കൊക്കിനെ പിടിക്കൂലേ? അതോ വെറുതെയാണോ?
വെറുതെ കൊക്കിനെ പിടിക്കാനാണോ?
ആ മുങ്ങി കിടക്കണ ആണ്ടാ, കൊക്കിനെ പിടിക്കാൻ തന്നെയാണ്.
മൂപ്പർക്ക് നല്ല വിശപ്പുണ്ട്.
ഇതാ പോണു. അതാ മുങ്ങി. കരടി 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 കരടി. ഉണ്ടാവൂലേ?
ഏ ആ കരടിന്റെ ഫോട്ടോ കൊടുത്തിട്ട്, പക്ഷെ കരടി എവിടെ?
ഉണ്ടാവൂലേ? കാണില്ല. ദാഹിച്ചു വലഞ്ഞാല് കുടിക്കാൻ വെള്ളമുണ്ട്.
ആ
അതുകൊണ്ടാണ് നമ്മളെ ഉള്ളിക്കൊന്നും കൊണ്ടിരിപ്പിക്കാത്തത്.
ആ അതെ അതെ, കൊണ്ടുവരാൻ സമ്മതിക്കാത്തത്. ആ സിംഹം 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 സിംഹം, കണ്ട കണ്ട. ഓ സിംഹം അതാ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
കാട്ടിലെ രാജാവ്.
കാട്ടിലെ രാജാവ് ഇതാ വരുന്നു. അമ്പൂ അമ്മി കണ്ട കണ്ട. ഏ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആരാന്നത് കാക്കനെ പിടിക്കാൻ പോവാ.
നീ പോവാ?
ഇതിലേ വരുന്നു.
എവിടെ?
അങ്ങോട്ട് പോയി.
അപ്പുറത്ത് കൂടിയാ?
ആ.
ഏ ഫുഡ് കൊടുക്കാൻ പോവാ? ഇതെന്തേ ഇതിനൊന്നും വയ്യ.
ഇതെന്തേ പാവാണോ?
ഒരു വെറൈറ്റി സാധനം ഉണ്ട് അവിടെ.
ഹിപ്പോപ്പൊട്ടാമസ് അല്ലേ?
ഏ അതാ ഇതേ കിടക്കുന്നു, വെള്ളം കുടിക്കുന്നു, വെള്ളത്തിലാ കിടക്കുന്നു.
അല്ല.
സസ്യബുക്കാണല്ലോ.
കണ്ടാ
ആ.
40 to 61 വർഷമാണല്ലോ.
ഹിപ്പോ.
Nibu, അത് എത്ര ഉണ്ടെന്നറിയോ?
ആ.
ഏ എത്ര ഉണ്ട്?
നാലെണ്ണോ?
നാലെണ്ണം ഉണ്ട്. Niboos അതെന്താണെന്ന് മനസ്സിലായാ?
എവിടെ?
ഇതെവിടെ എഴുതിക്കണ്, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഇതാ വെള്ളത്തിലുണ്ട്, കണ്ടാ?
ഞാൻ കണ്ടില്ല. അവിടെ വെള്ളം.
അമ്മേ, 3000 കിലോ.
വെള്ളത്തില് വെള്ളത്തില്. നിബു അതിന്റെ പേര് പറഞ്ഞേ?
കൊമ്പുള്ള മാന.
കൊമ്പുള്ള മാന,
സാമ്പാർ ഡിയർ.
അല്ല, സാമ്പാർ ഡിയർ.
കലമാൻ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാ കലമാൻ.
മാവ് മാവ് കലാമാൻ.
ഉണ്ടാ
കലമാനെ.
ഇവിടെ വെള്ളം കുടിക്കുന്നത് നോക്ക്, ഇവിടെ വന്ന് നോക്ക്. ഓ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒന്നിനും വയ്യാത്ത പോലെ. നമ്മൾ കാട്ടിൽ കാണുന്ന ആ ഒരു എനർജി ഇല്ലേ അല്ലേ ഒന്നിനും.
എന്താടാ? എടാ പുള്ളിമാനെ.
നിബോ നിബോ അതാ ഇതാ പുള്ളിമാനിതാ.
ഏ? പുള്ളിമാൻ.
നമ്മൾ വയനാട് പോയാൽ കാണാം ഇതിനെ ഇഷ്ടം പോലെ.
പുള്ളിമാൻ.
അപ്പൊ ഇത് കാട്ടുപോത്താണ്. എന്ത് തടിണ്ട്.
കാട്ടുപോത്ത്. സാധനം എങ്ങനെയുണ്ട്?
ചിന്തനാണ്.
കാട്ടുപോത്ത്.
ചീറ്റപ്പുലിയാ.
അടിപൊളി ചീറ്റപ്പുലി. ചീറ്റ.
എത്ര ഉണ്ട്?
കൊറേണ്ട്. ഇവിടെ കാണുന്ന നിക്കണല്ലേ?
ഹൂ. ഇവിടെ അടുത്ത്, പക്ഷെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കൂടല്ലേ.
ഇപ്പൊ വെള്ളപ്പുലി, സിംഹം.
സിംഹ, കടുവ, കടുവ.
കടുവേ.
അല്ല, കടുവ.
നിബുവാ, നിബു എന്തെങ്കിലും കടുവനെ കണ്ടിക്കണ?
യാ.
കണ്ടില്ലേ? ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടല്ലേ നിബു?
ആ.
നിബു അതെന്താ സാധനം? ഇതിന്റെ പേരറിയോ?
യാ.
കാക്ക നോക്ക്, കാക്ക അടുത്ത് നിന്നിട്ട് അതിനെ ഒന്നും ചെയ്യണില്ലല്ലോ.
എന്താ?
ഉള്ളിലേക്ക് പോയി.
യാ.
വരുന്നേ വരുന്നു, ഇങ്ങോട്ട് വരുന്നില്ല.
കടിച്ചൊരാൾ തീരുക കുടിക്കു കുടിക്കുക. പക്ഷെ ആട്ടക പക്ഷിനെ കാണിച്ചു കൊടുക്ക്.
ഒട്ടകപ്പക്ഷി ഇതാ അവിടെ. ഇപ്പൊ നമ്മൾ എവിടെ കേറിയിട്ടുള്ളത്? പാമ്പ്. ഓ, പക്ഷെ ഒന്നിനെ പോലെ കാണുന്നില്ലല്ലോ. എവിടാണ്? എവിടെ?
മരത്തുമ്മലതാ.
ഓ, ഇതെന്താ മലമ്പാമ്പാ?
മലമ്പാമ്പാണ്.
മലമ്പാമ്പാ ഇവിടെ എഴുതിയുണ്ടാവും. ഇപ്പൊ വെള്ളത്തിൽ ഇതാ എടുക്കണ്.
അതിനുള്ളിലതാ.
മൂർഖൻ, മൂർഖൻ, മൂർഖൻ. ആ, അതാ പോകുന്നു.
അതച്ചു.
ആമ.
പാമ്പ്.
പാമ്പിൻ ആമന്റെ അടുത്താ?
ആ, അതാ.
എവിടെ? അതൊക്കെ ആമല്ലേ? അല്ലാ, ഇതാ അവിടെ. ഇതാണ് സാധാരണ ആമ അല്ല നിബുവാ? സാധനം ഇതാ.
ആ പച്ചടി പാമ്പ്.
ഏയ്, പക്ഷെ ഇതിന്റെ പച്ചപ്പൊക്കെ പോയിക്കണല്ല. അപ്പുറത്തും അതാ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
നമ്മളെ മേത്ത് കൂടെ കാണുന്നു. എന്നാ കൂടെ. ദാ നിർത്തിക്കൂടെ. ഓ, എന്താ?
ഇതാണ് അനക്കോണ്ട.
ആ.
നിബു അതേണ്ട, ഇവിടെ ശരിക്കും അനക്കോണ്ടനെ ഇവിടെ നിന്ന് കാണുക. നോക്കി. ഓ ഓ,
ഇതാണ് രാജ.
വെമ്പാല, രാജവെമ്പാല, കിങ് കോബ്ര. എവിടെ? ആ ആ, ആ. ഇതാണ് രാജവെമ്പാല, രാജവെമ്പാല. എന്നോട് പറയും വള ഇച്ചു കിട്ടും.
വള.